ആ മീൻ വെട്ടോ? നിനക്ക് വൈകിട്ട് മീൻ വേണമെന്ന് പറഞ്ഞില്ലേ നിങ്ങൾക്ക്?
ആ.
മീൻ വറുത്തിട്ട് ചോറിന്
ഇനിയും വറക്കാൻ പോവുകയാണ്.
വറുക്കാൻ പോയല്ല, ക്ലീൻ ചെയ്യാണ്.
ആ.
വെട്ടിക്കഴിഞ്ഞ് കഴുകി കഴുകി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിള്ളമാർക്ക് വൈകിട്ട് മീൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ഞാൻ എടുത്തുള്ളൂ, വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ട് മാത്രം. ആദ്യമേ ഒഴിച്ചിട്ട് അതിനകത്തിലെ അത് കഴിച്ച് കഴിയാം, അങ്ങ് പൊക്കോളും.
അമ്മ അത് മാറ്റുമോ അമ്മ?
ആ നല്ലപോലെ ഉടച്ച് കഴിയണം, അഴുക്കാണ് ഇതിനകത്തിലൊക്കെ ഇതിനകത്തിലൊക്കെ.
ഞങ്ങളുടെ അക്കുമുഞ്ഞി ഇരുന്ന് മണപ്പ് നടക്കുക, മണപ്പിച്ച് മണപ്പിച്ചങ്ങ് നടക്കുക.
ആ കൊച്ചൻ മീൻ നടക്കുക. ആ പോച്ചക്കകത്തുനിന്ന് പോയേ.
ഇത് അക്കുമുഞ്ഞി പോ.
ഈ വലിയ മീൻ നിങ്ങളെടുത്തു കേട്ടോ.
ആ വലിയ മീൻ നിങ്ങളെടുത്തു എന്ന് പറഞ്ഞപ്പോ ഇല്ലേ ഞാൻ വിചാരിച്ചു ഗൈസറിനോടായിരിക്കും വലിയ മീൻ.
അല്ല, ശ്രീകുട്ടിയോടും തീർത്തേക്ക് വലിയ മീൻ. എനിക്ക് ചോറുണ്ണണം. മീൻ ഇപ്പൊ വെന്ത ഇപ്പൊ ചോറിനില്ലയോ? മീനും ഒടിയലും രസവും എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കണം കേട്ടോ. അതിൻ്റെ പരിഞ്ഞിലുണ്ടായിരുന്നല്ലോ, ഞാൻ മറന്നുപോയി അതെടുക്കാൻ. ഇനി നമുക്ക് തേക്കാം.
അതെ, ഉപ്പിടാതെ എങ്ങനെയാണ് തേക്കുന്നത്?
തലത്തേട്ടിങ്ങനെ നമ്മൾ തേക്കുമല്ലോ, ഉപ്പിടാതെ തേക്കാം.
ആ ഓ ഇരിക്കോ?
വറുത്ത് വരുമ്പോ കുഴപ്പമില്ലല്ലോ.
ഇല്ല.
ആ വരുന്നു വരുന്നു. വരഞ്ഞിട്ടെടുക്കാമെങ്കിലുള്ള മസാല അത് പിടിക്കും. ഇങ്ങനെ വരയണം, വരയുമ്പോൾ നല്ല ടേസ്റ്റ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു.
ആണോ? എന്നാ പഠി
ആ അപ്പം അമ്മ പറഞ്ഞതില്ല എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മറ്റേ
തീരല്ലേ.
ഇല്ല.
എൻ്റെ അടുത്ത് കൊണ്ടുപോയി കാണിക്കാം. മീനിങ് അടുത്ത് തന്നെ കണ്ടില്ലേ? അടിപൊളി മീനാ. ആകാശം ഒന്ന് കാണിച്ചേ.
മഴയായി പിന്നെ ഭയങ്കര പോച്ചയാ.
അതെ, ശരിയാ. ഈ ഒരു രണ്ട് പാമ്പ് പോയെന്ന് പറയാനായിട്ട്.
അധിക നേരം നമുക്കിവിടെ നിൽക്കണ്ട, ഇല്ലയോ?
അതെ.
നല്ലോണം പണി കിട്ടിയ തൊട്ടിയിലായി കഴിഞ്ഞാൽ പിന്നെ മീനും തിന്നാൻ പറ്റത്തില്ല.
ഉം. ഉം. മുളക് പൊടിയൊക്കെ ഭയങ്കര തീ പിടിച്ച വിലയാണ്. അതുകൊണ്ട് മുളക് പൊടി നോക്കിയിട്ട് ഇച്ചിരിയേ ഉള്ളൂ മുളക് പൊടിയൊക്കെ. ഈ മുളക് പൊടി തീർത്തോ? അടിപൊളിയായിരുന്നു. ഇത് നന്നായിട്ട് എണ്ണ പിടിപ്പിക്കുന്നുണ്ട്.